അങ്ങനെ പറഞ്ഞിട്ടുള്ളതായി ഞാൻ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ടില്ല. കാരണം മനാഫ് ആരും കുറ്റം പറയാറില്ല സാധാരണഗതിയിൽ. എൻ്റെ ഭാഗത്ത് നിന്ന്, എൻ്റെ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ മനാഫിനെ ഞാൻ ഒരു നല്ല വ്യക്തി തന്നെയായിട്ടാണ് കണക്കാക്കുന്നത്. കാരണം നമ്മൾ ഇതിനെക്കുറിച്ച് ഞാൻ സാധാരണ ഇതുപോലെ സംസാരിച്ച് പല വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാണ്, സിനിമ വിഷയങ്ങളാണ് കൂടുതൽ സംസാരിക്കുകയെങ്കിലും മറ്റുള്ള വലിയൊരു വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് സംസാരിക്കാറുണ്ട്. പക്ഷേ മനാഫിനെ എൻ്റെ അറിവിൽ, അതായത് ഞാൻ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ എൻ്റെ അറിവിൽ മനാഫ് ഒരു തെറ്റുകാരനുമല്ല. മനാഫ് ചെയ്തിട്ടുള്ളത് ഒരു മനുഷ്യൻ ചെയ്യാൻ പറ്റുന്നതിലെ ഏറ്റവും വലിയ കാര്യങ്ങളാണ് മനാഫ് ചെയ്തിട്ടുള്ളത്. അതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിച്ച് അവൻ്റെ ജാതിയോ അവൻ്റെ മതമോ അല്ലെങ്കിൽ എന്താണ് ഇതിന് പിന്നിൽ കളിക്കുന്നത് മനസ്സിലാവും. നമുക്ക് ഇപ്പോൾ ഫേസ്ബുക്ക് അല്ലെങ്കിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് വിഷമം തോന്നുകയാണ്. നമുക്ക് മനുഷ്യർ അത്രമാത്രം തൻ്റെ തൊഴിലാളിയെ തൊഴിലാളിയെ മിസ്സായ സമയത്ത് അല്ലേ, ആള് എന്താ പറയുക, ആ ലോറി മിസ്സാവുന്നു, അത് മണ്ണിടിച്ചിൽ മൂലം ആ ആ ലോറി വെള്ളത്തിൽ പുഴയിൽ താന്നു പോകുന്നു, എന്നിട്ട് അതിന് ഫോൺ വന്നു എന്നുള്ള സംഭവമൊക്കെ നമ്മൾ ഫോണിൻ്റെ ബെല്ലടി കേട്ടെന്നൊക്കെ നമുക്ക് കേട്ടപ്പോൾ നമ്മൾ എവിടെയെങ്കിലും കുടുങ്ങി കിടക്കേണ്ടത് ഇന്ന് വരും നാളെ വരും, അർജുൻ എന്തെങ്കിലും എത്ര ദിവസം പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചു വരും, അതിൻ്റെ ഉള്ളിൽ ശ്വാസം എടുക്കാനുള്ള സംവിധാനം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ എല്ലാവരും പ്രതീക്ഷയോടെ ഇരുന്നാണ്. പിന്നെ ഒരു സമയം കഴിഞ്ഞ സമയത്ത് നമുക്ക് മനസ്സിലായി ഇനി രക്ഷയില്ല, മരണത്തിന് എന്തായാലും കീഴ്പ്പെട്ടിട്ടുണ്ടായിരുന്നു മനസ്സിലായി. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, അങ്ങനെ നമുക്ക് സന്തോഷിക്കല്ല, ഇങ്ങനെ രക്ഷയ്ക്കൊരു ഹോപ്പ് ഉണ്ടെന്നൊക്കെയുള്ള രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്തും ആ സമയത്താണ് പെട്ടെന്നൊരു വിഷയം വന്ന് വയനാടിൻ്റെ വിഷയം വന്ന സമയത്ത് പിന്നെ എല്ലാവരും അതിലേക്ക് പോയി. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും തിരിച്ച് ഈ വിഷയത്തിലേക്ക് തന്നെ വന്നു. എന്തായാലും ഈ സമയങ്ങളിലൊക്കെ ഈ മുതലാളിയായുള്ള മനാഫ് അവിടെ സ്ഥിരം സാന്നിധ്യമായി ആ ഷിരൂർ എന്ന സ്ഥലത്ത് സ്ഥിരമായി നിൽക്കുകയും അതിന് വേണ്ടി കർണാടകയിലും ആളുകളുമായിട്ട് അവിടുത്തെ മന്ത്രിമാരും അല്ലെങ്കിൽ അവിടുത്തെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ആയി ചർച്ച നടത്തുകയും അതുപോലത്തെ കാര്യങ്ങൾ സ്ഥിരമായിട്ട് അവിടെ ഏകദേശം ഇപ്പോൾ ഈ സംഭവം നടന്നിട്ട് ഏകദേശം പത്ത് എഴുപത് ദിവസം അല്ലെ, എത്ര ദിവസമായിട്ടുണ്ടായിരിക്കും? പത്ത് എഴുപത് ദിവസം അല്ലേ, പത്ത് എഴുപത് ദിവസം അല്ലെങ്കിൽ എൺപത് ദിവസമായെന്ന് വിചാരിക്കുക. ഈ സമയങ്ങളിലൊക്കെ മനാഫ് അവിടെ കൂടെ നിന്നുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിച്ച് അത് തിരിച്ചെടുക്കാൻ വേണ്ടി നിന്ന് ആ തിരിച്ചെടുക്കുന്ന സമയത്ത് മനാഫ് ഉണ്ടായിരുന്നു. മനാഫ് അത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ആ തിരിച്ചെടുത്തത്. അപ്പം എല്ലാവരും ലോകം മുഴുവൻ മനാഫിനെ വാഴ്ത്തിപ്പാടി എന്ന സമയത്താണ് ഇതിൻ്റെ ഇടയിൽ കളികൾ നടക്കുന്നത്. നമുക്കറിയാം, നമുക്ക് എത്രയോ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഒരു ചെറിയ ഇങ്ങനെ ചെറിയ കാര്യമില്ല കേട്ടോ, അത് വലിയ കാര്യം തന്നെയാണ്. ഈ കാര്യത്തിനെ പറഞ്ഞ് അതിൻ്റെ വിഭാഗീയ വരുത്തി രണ്ട് ഗ്രൂപ്പായി, അല്ലെങ്കിൽ ഇപ്പോൾ മനാഫിനെതിരെ വലിയൊരു ഗൂഢമായ കേസ് ഇന്ന് ചുമ ചുമത്തിയെന്ന് അറിയാൻ സാധിച്ചു. എന്ത് എന്ത് കേസാണ് ചുമത്തിക്കണത് ഇന്ന്? സൈബർ ക്രൈം അല്ല മാത്രമല്ല, സൈബർ ക്രൈം മാത്രമല്ല, വലിയ എന്താ പറയുക, ഇല്ലല്ല, പണപ്പിരിവല്ല, നിഗൂഢമായുള്ള മറ്റേ അട്ടിമറി നടത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ചർച്ച വന്നിട്ടുള്ളത്. വലിയ വേറെ രീതിയിലുള്ളൊരു മേഖലയിലേക്ക് പോയി കടന്നിരിക്കുകയാണ്. അത്ര വലിയ കുറ്റവാളിയായിട്ടാണ് ഈ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന മനാഫിനെ എന്ന് പറയുമ്പോൾ നമുക്ക് മലയാളികൾക്ക് നാണക്കേട് ഇഷ്ടമാണ്. നിങ്ങളൊക്കെ ഈ ആരെതിന് പിന്നിൽ കളിക്കുന്നത്? മലയാളികൾക്ക് നാണക്കേടല്ല ഇതൊക്കെ. വേറൊരു തമിഴ്നാട്ടിലും മറ്റുള്ള സ്ഥല സംസ്ഥാനങ്ങളിലൊന്നും ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ ഇതുപോലൊന്നും. ഇങ്ങനെ ഈ ഇത്രയ്ക്ക് മോശപ്പെട്ട രീതിയിൽ ആളുകളെ സ്നേഹിക്കുക, ആളുകളെ എന്താ പറയുക രക്ഷിച്ചു, ഇത്ര നല്ലൊരു കാര്യം ചെയ്തിട്ട് അവനെ അനുമോദിക്കുന്നതിന് പകരം ഇപ്പം അവൻ്റെ വീട്ടുകാർ അവനെതിരായി അവൻ്റെ വീട്ടുകാർ, അർജുൻ്റെ വീട്ടുകാർ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. പക്ഷെ അവരും വ്യക്തമായ വേറെ സ്റ്റേറ്റ്മെൻറ്റൊന്നും മനാഫിനെതിരെ കൊടുത്തിട്ടില്ല. എങ്കിലും അത് വേറെ വിഷയമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും എന്താ പറയുക, അതിന് പിന്നാലെ പോകാതെ ഇത് ആ വിഷയമൊക്കെ എത്ര പെട്ടെന്ന് അവസാനിപ്പിച്ച് നമുക്ക് എത്ര എത്ര കാര്യങ്ങളുണ്ട്. ഓരോ ജീവിതം മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ഏതും ഞാനൊക്കെ മാർക്കറ്റിംഗ് ഫീൽഡിലുള്ള ആളാണ്. അപ്പോൾ എനിക്കറിയാൻ സാധിക്കും ഇവിടെയുള്ള പല സ്ഥാപനങ്ങളും ആളുകൾ നടത്തിക്കൊണ്ട് ജീവിക്കാൻ വേണ്ടി പല പല സ്ഥാപനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പല സ്ഥാപനങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പല കടകളൊക്കെ പൂട്ടിപ്പോകുന്ന അവസ്ഥ, അങ്ങനെ തൊഴിലില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ അത്രമാത്രം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഈ അവസ്ഥയിൽ അതൊക്കെ പറയാണ്ട് അതിനെ പറ്റിയിട്ടൊന്നും കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ അതൊക്കെ ഒന്ന് ശരിയാക്കാൻ നോക്കാതെ ഇത്ര നല്ലൊരു മഹത്തരമായ കാര്യം ചെയ്ത് മനാഫിനെ കുറ്റപ്പെടുത്താനും മനാഫിനെതിരെ കേസ് കൊടുക്കാനും പോവുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മടുത്തു കേരളത്തിൽ ജീവിതം തന്നെ, അല്ലെങ്കിൽ കേരളത്തിലെ വളരെ മോശമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനൊക്കെ ആ വിരാമം ഇട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വിഷയങ്ങളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇപ്പോൾ അർജുൻ തന്നെ വിചാരിക്കുന്നുണ്ടാവും, അർജുൻ അർജുൻ അത്രമാത്രം, ഞാൻ പറയും എൻ്റെ മനസ്സിൽ തോന്നുകയാണെങ്കിൽ അർജുൻ അത്രമാത്രം മനാഫുമായിട്ടുള്ള അടുപ്പുണ്ടായിരുന്ന വ്യക്തിയാണ്. എന്താ പറയുക, അർജുൻ്റെ ആത്മാവിന് പോലും ഓർക്കാൻ സാധിക്കുന്നുണ്ടാവില്ല ഈ വിഷയം. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ഇവർക്കൊക്കെ നല്ല ബുദ്ധി തെളിഞ്ഞുകൊണ്ട് മനാഫ് മനാഫിനെ മനാഫ് അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്ത് ചെയ്യുന്ന ചെയ്യുന്നതെന്ന് എനിക്ക് ഒരിക്കലും ഒരു തെറ്റും ചെയ്യാൻ സാധ്യതയില്ല. ഇനി അതിലാകെ കൂടി ചെയ്തിട്ടുള്ളത് ഒരു കാര്യം പറയുകയാണെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങി അല്ലേ, അതുകൊണ്ടാണോ അത് അതാണ്, അതൊന്നും കുഴപ്പമുള്ള കാര്യങ്ങളൊന്നുമല്ല. പിന്നെ അവൻ്റെ ഇൻഷുറൻസ് അവന് കിട്ടും, മനാഫിന് ഇൻഷുറൻസ്, അത് ഇൻഷുറൻസ് കിട്ടണ്ടേ? അവൻ്റെ അവൻ കോടിക്കണക്കിന് രൂപ ചിലവ്, ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കിയിട്ട് വാങ്ങിയ വണ്ടിക്ക് ആരായി ഒരു നൂറ് രൂപ ഒരാളെന്ന് നഷ്ടപ്പെട്ട വരെ അവർ ഇന്ന് കേസ് കൊടുക്കുന്ന കാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ആ വണ്ടിക്ക് ഇൻഷുറൻസ് കിട്ടാനും കാര്യങ്ങൾക്കൊക്കെ അവൻ നിൽക്കില്ലേ?
എന്തൊരു മണ്ടത്തര പറയുന്നത്. അപ്പോൾ അവനെ എതിർക്കാൻ അല്ലെങ്കിൽ ഇവിടെ വിഭാഗീയത കളിക്കാൻ ആരും ഇവിടെ ശ്രമിക്കേണ്ട. കേരളത്തിലൊരു വിഭാഗീയതയും ഒരു കാര്യങ്ങളൊന്നും നടക്കില്ല. മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി നോക്കിയാൽ നടക്കുമായിരിക്കും, പക്ഷെ അവിടെ നിന്നും ഇപ്പം നടക്കില്ല എന്നുകൊണ്ട് കേരളത്തിലാണ് ഇപ്പോൾ ഇത്ര മോശപ്പെട്ട അവസ്ഥ. എന്തായാലും എല്ലാവർക്കും നല്ല സദ്ബുദ്ധി തെളിയാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തും. Wish all the best. Dasettan Thrissur.